ഉച്ചക്ക് ഊണ് പഴയിടം രുചിയിലാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പഴയിടത്തിൻ്റെ പേരുകൾ പത്രത്തിലും കുട്ടികളുടെ കലോത്സവത്തിലെല്ലാമായിട്ട് പരിചയമുള്ള പേരായതുകൊണ്ട് ഞാൻ അവിടേക്ക് പോയി. ഞാൻ പല കറികളും രുചിച്ചു. ആ കറികളെല്ലാം തന്നെ വാസ്തവത്തിൽ കേരളത്തിൻ്റെ പഴയ വിഭവങ്ങളുടെ രുചിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ട്. ഞാൻ ഇപ്പോഴത്തെ തലമുറക്കാരനല്ല, 80-86 വയസ്സുള്ളത് കൊണ്ട് പഴയ കാലത്ത് അമ്മയുണ്ടാക്കിയ വിഭവങ്ങളും ഇതെല്ലാം കാണുമ്പോൾ നമ്മുടെ ഗ്രാമത്തിൻ്റെ രുചിയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ അവരുമെല്ലാമായിട്ട് സംസാരിച്ചു. ഈ ഒരു കല നിർത്തുക മാത്രമല്ല, കുളിനറി കൾച്ചറിൽ അവർ സർട്ടിഫിക്കറ്റ് കോഴ്സ് കൊടുക്കുന്നൊരു സ്ഥാപനം തുടങ്ങണമെന്ന് കൂടി ഞാൻ അവരെ ഉപദേശിക്കുകയാണ്. കാരണം അത്ര നല്ല ഭക്ഷണം. ഞാൻ കേരളത്തിലെ ഭക്ഷ്യശ്രീ എന്നൊരു സംഘടനയുടെ ചെയർമാൻ കൂടിയാണ്. അതിൻ്റെ ലക്ഷ്യം തന്നെ quality food your birth right എന്നാണ്. അപ്പോൾ ആ സംസ്കാരത്തിൽ പങ്കെടുക്കുന്ന പഴയിടത്തിനെ പറ്റി രണ്ട് വാക്ക് സംസാരിക്കുവാനോ അദ്ദേഹത്തിൻ്റെ പാർട്ട്ണറായ വേണുവാണ് ഞങ്ങളെ സ്വീകരിച്ചത്. അപ്പോൾ ഒരു ബൈറ്റ് അവർക്ക് ഈ ചാനലിൽ ചെയ്യുന്നതിൽ വലിയ സന്തോഷമുണ്ട്. അത് എത്രയും വേണ്ട.